ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, ക്വസ്റ്റ്യൻ, അതിനൊക്കെ ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ചോദ്യങ്ങൾ നമ്മളോട് ചോദിച്ചിരുന്നു, അതിനൊക്കെ ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ്. അതിനൊക്കെ ഇപ്പം എന്താ പറയുക, കമൻറ്റിലൂടെ ഇങ്ങനെ മറുപടി കൊടുക്കുക പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചത്. ആദ്യം തന്നെ ചോദിച്ചത്, ആദ്യത്തെ ചോദ്യം തന്നെ എന്നോട് ചോദിച്ചിട്ടുള്ളത് യമിക്കുട്ടൻ. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് താത്താൻ്റെ ആരാണ് യമിക്കുട്ടൻ, താത്താൻ്റെ ആരാണ് ചോദിക്കുന്നുണ്ട്. യമിക്കുട്ടൻ എൻ്റെ മോളെ കുട്ടിയാണ് കേട്ടോ. അതായത് എൻ്റെ മോള് മോൾട്ടി ഷഹ്മ ഓളെ കുട്ടിയാണ് യമിക്കുട്ടന്. അതാണ്. അപ്പോൾ പലരോടും ഞാൻ കമൻറ്റിൽ ഇങ്ങനെ പറയും, യമിക്കുട്ടന് ആരെ കുട്ടി ചോദിക്കുമ്പോൾ എൻ്റെ കുട്ടിയെ പറയും. പക്ഷെ മോളെ കുട്ടിയാണ്. ഞാൻ എൻ്റെ കുട്ടി എങ്ങനെയാണ്, എൻ്റെ കുട്ടീനെ പോലെ തന്നെയാണ് ഞാൻ ഓനെ നോക്കണത്. അവരിവിടെ വരുമ്പോഴേ ഉള്ളൂ, എപ്പോഴൊന്നുമില്ല. അപ്പോൾ എൻ്റെ മോനെ എങ്ങനെയാണോ നോക്കിയത് അതുപോലെയാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. പിന്നെ താത്താൻ്റെ കുഞ്ഞുമോൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നല്ലോ, മോന് വരലില്ലേന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ മോന് വന്നേന്നു. മോന് ഇന്നലെ ഇവിടെ ഉണ്ട്, ഇന്നലെ എത്തിയിട്ടുണ്ട് മോന്. കുറേ ദിവസമായിട്ട് വന്നിട്ടില്ലേന്നു. അപ്പോൾ നമ്മളെ മക്കളാണെങ്കിലും അവർക്ക് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു ജോലി നോക്കി അത് ചെയ്ത് അത് തേടി പിടിച്ചിട്ട് നടക്കണ തിരക്കിലാണ് ഓന്. അതുകൊണ്ടാണ് വീട്ടിലേക്ക് എപ്പോഴും ഓൻ വരാത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബിസിയിലായതുകൊണ്ടാണ് എന്നൊന്നും വീട്ടിലേക്ക് വരാത്തത്. പിന്നെ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ഇനി മൂന്നാമത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുന്നിലുള്ള തോട് അത് തോടാണോ അതോ റോഡാണോ ചോദിച്ചിരുന്നു. അപ്പോൾ അത് നമ്മളെ തോട് തന്നെയാണ്. അപ്പോൾ അവിടെ കുറച്ച് സ്ഥലത്ത് മാത്രം ആണ് പിന്നെ റോഡായിട്ട് പോണത്. കുറച്ച് സ്ഥലം മാത്രം, ഒരിങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളൊരു, ഇങ്ങനെ കാലുകൊണ്ട് 1 2 ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു 100 അടി അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത്രയും സ്ഥലം തേൾപ്പാറയ്ക്കുള്ള റോഡാണ്. പിന്നെ ഞങ്ങളെ വീട്ടിലേക്ക് വെള്ളം കയറുമോ ചോദിച്ചിരുന്നു. ഒരു ചോദ്യം അതാണ്. ഇല്ല, നമ്മളെ വീട്ടിലേക്കൊന്നും വെള്ളം കയറൂല. കാരണം ഒരുപാട് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഞാൻ എനിക്കൊക്കെ ഓർമ്മ വെച്ച നാൾ മുതലേ അതിലെ പോണ തോടാണ്, പുഴയിൽ തോടാണ്. ഇതുവരെ വെള്ളത്തിൻ്റെ ഒരു ശല്യം എന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഇങ്ങനെ നടന്നു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോ ഇടാനൊന്നും തോന്നണില്ല. നമ്മളെ ഈ വയനാട് ചൂരൽമല പ്രശ്നങ്ങളുകൊണ്ട് വീഡിയോ ഒന്നും ഇടാനൊന്നും തോന്നണില്ല. നമുക്കൊരു മനസ്സമാധാനമല്ല, ഒരു സുഖം കിട്ടണില്ല. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത് കേട്ടോ.
എന്താ താത്ത വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ച് പഴയ വീഡിയോക്ക് കമൻറ്റ് ഉണ്ടായിരുന്നു, വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഇടാത്തത്. നമ്മളൊക്കെ മനസ്സ് ആകെ തളർന്ന് നിൽക്കുകയാണ്. എത്രയോ ആൾക്കാർക്ക് എല്ലാം നഷ്ടപ്പെട്ട് രാത്രി കടന്ന് ഉറങ്ങി ആ ടൈമിൽ എണീച്ച് നോക്കുമ്പോൾ, രാവിലെ നോക്കുമ്പോൾ എന്താ പറയുക, വീടുമില്ല ഒന്നുമില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ ജീവനും പോയി, ഉറ്റവരും ഉടയവരും പോയി. പിന്നെ അതുമല്ല എല്ലാവരും പോയോ കുടുംബമുണ്ട് അല്ലേ. അപ്പൊ ആകെ നമ്മളൊക്കെ എല്ലാവരും ആ ഒരു ടെൻഷനിലാണ്. എന്തായാലും പോകേണ്ടവര് പോയി, ബാക്കിയാകേണ്ടവര് ബാക്കിയായി. കുറേ ആൾക്കാർ മണ്ണിൻ്റെ അടിയിലാണ്, കിട്ടിയിട്ടില്ല. കുറേ ആൾക്കാരെ കിട്ടാനുണ്ട്, കിട്ടിയതുണ്ട്. പക്ഷെ അതൊക്കെ അതിനോടൊക്കെ പൊരുത്തപ്പെട്ട് നമ്മൾ ജീവിച്ചേ പറ്റൂ. ഇനിയുള്ള ജീവിതമൊക്കെ ഇവിടുന്നൊക്കെ അങ്ങോട്ട് തന്നെ ആവും. കാരണം മനുഷ്യന്മാർ അത്രയും മോശപ്പെട്ട സ്വഭാവ പ്രകൃതമാണ് മനുഷ്യന്മാർക്കുള്ളത് അല്ലേ. ഒന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചൂരൽമലയിൽ ആ പ്രശ്നം ഉണ്ടായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് മുല കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരമ്മ തയ്യാറാണെന്ന് പറഞ്ഞ അതിൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പോസ്റ്റർ ഇട്ടപ്പോൾ അപ്പം തന്നെ അതിൻ്റെ പിന്നാലെ എനിക്ക് മുലപ്പാൽ വേണമെന്ന് പറഞ്ഞ് വേറൊരാൾ കമൻ്റ് ഇട്ട് അയാൾ അറസ്റ്റ് ചെയ്ത് എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഒരു എത്രമാത്രം ഒരമ്മ അതിൻ്റെ അമ്മയും അതിൻ്റെ രണ്ട് മക്കളും പിന്നെ ഫാമിലി ആയിട്ട് അവർ ഇവിടെ ചൂരൽമലയിൽ വന്ന് അവിടെ താമസിക്കാൻ അവരൊക്കെ കാട്ടിയ ആ മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. എന്നിട്ട് ആ ഒരു നന്ദി പറയേണ്ട സ്ഥാനത്താണ് അയാളെ അറസ്റ്റ് ചെയ്ത് വേറെ ആരൊക്കെ പിടിച്ച്. അപ്പൊ അതേതായാലും ഒരു നല്ലൊരു സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി. ഇനി അങ്ങനെ ഒരു ബാഡ് കമന്റ് വന്നാൽ അതിന് പ്രതികരിക്കണം. പ്രതികരിക്കാൻ നമ്മളെ നാടും നാട്ടുകാരൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ എന്താണ്, നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം. അങ്ങനെ അയാളെ അറസ്റ്റ് ചെയ്ത് അയാൾക്ക് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നമ്മളെ ഗവൺമെന്റും തന്നെ തയ്യാറായി എന്നുള്ളതാണ്. അയാളെ കിട്ടി, അതൊരു വലിയ സന്തോഷമാണ്. പിന്നെ നമ്മളെ പിന്നെ ചൂരൽമലയിൽ ജീവനുള്ള കുറച്ച് ആൾക്കാരെ കിട്ടി അല്ലേ. അതൊക്കെ എന്താണൊരു സന്തോഷം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരുപാട് സങ്കടങ്ങൾക്കിടയിലും നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടിയ ഒരു കാര്യമാണ് അത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്. അപ്പൊ ഞാൻ കൂന് പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഞങ്ങളെ കുറച്ച് മുന്നിൽ ഞാൻ ഒരു പന്തിക്കത്തോട് പറഞ്ഞു തന്നില്ലേ, ഇവിടുന്ന് ഉറവ പൊട്ടിയിട്ട് വരുന്ന വെള്ളമാണ് ഇതൊക്കെ. പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളത്തിൽ നിറച്ച് ഇങ്ങനെയാണ് വെള്ളം. അപ്പൊ ഇതിന്റെ വക്കത്തൊക്കെ ഒന്നും വരരുത് എന്ന് പറയും. കാരണം വക്കത്തിലൊക്കെ വന്നാൽ ഇടിയോ ഇത് എന്താവുന്നൊന്നും പറയാൻ പറ്റില്ല. നിറച്ച് വെള്ളമാണ്. ഇതിൽ മീനുകളും ഉണ്ട് കേട്ടോ, വലിയ മീനുകളും കുഞ്ഞു മീനുകളും ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലമാണിത്. നമ്മളെ വീടിന്റെ ഇവിടുന്ന് ഒരു 5 മിനിറ്റ് പോന്നാൽ മതി. ഞാനിപ്പോ നടന്ന് പോന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കാണിച്ചു തരാൻ കൂടി ചെയ്യാലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ.
ഇത് കണ്ടോ സംഭവം. പിന്നെ ചോദിച്ചു യൂട്യൂബിൽ നിന്ന് മാസത്തിൽ വരുമാനം കിട്ടുന്നുണ്ടോ? എല്ലാ മാസമൊന്നും കിട്ടണില്ല. അത് നമ്മളെ ചാനൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ മാസവും സാലറി കിട്ടുള്ളൂ. എല്ലാ മാസമൊന്നും നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടൂല കേട്ടോ. കാരണം അത് മാത്രം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ നമ്മൾ ഇടുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു സൈഡ് ബിസിനസ് ആയിട്ടാണ് ഞാനിത് കൊണ്ടുപോണത്. എനിക്ക് ഒരു ജോലി എന്ന് പറയാൻ അങ്കണവാടിയിലുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ അതിന് പോകും, വീട്ടിലെ കുക്കിങ് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അപ്പോൾ അതിന് പറ്റണ നല്ല നല്ല കുക്കിങ്ങുകൾ ഞങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അതിന്ന് എന്തെങ്കിലും ഒരു നല്ലൊരു മെസ്സേജുകൾ ആ കുക്കിങ്ങിൽ നിന്ന് ഒരു ടേസ്റ്റ്, എന്തെങ്കിലും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ കറി വെക്കണ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് അത് വീഡിയോയിലൂടെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നൊന്നുമില്ല. നമ്മളെവിടെയും ദൂരെ ഒന്നും പോയിട്ടൊന്നും ചെയ്യണില്ല. ക്യാഷ് ഒന്നും മുടക്കാതെയാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. നമ്മളെ വീട്ടിലിരുന്ന് ഇപ്പോൾ ഞാൻ നിൽക്കണ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഇതാ വീട് ഇവിടുന്ന് നോക്കിയാൽ കാണാം, അവിടെയാണ് വീട്. അത് തോടിൻ്റെ വക്ക്. അവിടെ ഇങ്ങനെ ചുറ്റി വളഞ്ഞു വരുന്ന ഒരു കനാലുണ്ട്. ആ കനാലിൽ നിന്നും ഒക്കെ ഉള്ള ഉറവകളാണ് ഈ വരുന്നത് കേട്ടോ. അതിന് താഴത്തേക്ക് ഒരു കനാല് പോകുന്നുണ്ട്. അത് ഇതിന്റെ മുന്നേ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു. അതിന്റെ ഉറവകളാണ് കേട്ടോ ഈ പോണത്, ഇതിൽ ഈ പാടത്ത് കൂടെ പോണത്. അപ്പോ ഇവിടെ നല്ലൊരു വൈബാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. എല്ലാവർക്കും ഇഷ്ടാവും ചെയ്യുമല്ലോ വിചാരിച്ചു, നിങ്ങൾക്ക് ഇവിടെ കാണിച്ചും തരാലോ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് എല്ലാ മാസമൊന്നും വരുമാനം എനിക്ക് കിട്ടണില്ല. താത്ത ഇട്ട ഷാൾ തന്നെയാണല്ലോ ഇടുന്നത്, നിങ്ങൾക്ക് വേറെ ഷാളൊന്നുമില്ലേ? നല്ല രസമായത്. ഈ പറയുന്ന ആൾക്കാർ ഒരു 3-4 ഷാള് കൊണ്ടുവന്ന് തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. എനിക്ക് അധികം കുറേ ഷാളൊന്നുമില്ല. പിന്നെ ആ ഇട്ട ഷാൾ തന്നെയൊന്നും അല്ല ഞാനിടുന്നത്, അത് അലക്കി വൃത്തിയാക്കിയിട്ട് ഉണക്കിയിട്ട് തന്നെയാണ് ആ ഷാള് ഞാൻ പിന്നെ ഇടുന്നത് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ ഒരു 5 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. കാരണം ഞാൻ അങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അത്രയും നീറ്റായിട്ട് ഉപയോഗിച്ച് അത് അലക്കി വൃത്തിയാക്കി സൂക്ഷിച്ചിട്ട് അത് പിന്നിടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെപ്പോഴും ഡ്രസ്സ് എടുക്കണ ഒരു സ്വഭാവക്കാരിയല്ല ഞാൻ. അപ്പോൾ എനിക്ക് ഇനി സഹതാപം കൊണ്ട് ചോദിക്കാൻ എന്താണെന്നറിയില്ല, ഒരുപാട് ഡ്രസ്സ് എന്തിനാ, ഒരു 4ഓ 5ഓ കൂട്ട് പോരെ നമുക്ക്. ഇത് വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്, വീട്ടിൽ ഉപയോഗിക്കുന്ന നൈറ്റി ഷാളാണ്. അപ്പൊ ഇതങ്ങോട്ട് കീറി പറ്റങ്ങോട്ട് നശിച്ച് പോയിട്ട് ഇനി വേറെ ഒന്നും നമുക്ക് ഞാൻ നോക്കുള്ളൂ. ഇത് ഉണ്ടായിട്ട് നമ്മൾ വേറെ ഇങ്ങനെ എടുത്ത് കൂട്ടൂല കേട്ടോ. പിന്നെ ഒരാൾ പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ നമ്മളെ ഒരു തോട്ടില് എൻ്റെ വണ്ടി കഴുകണ വീഡിയോ ചെയ്തിരുന്നു. അതാണെങ്കിൽ വൈറലാവും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു കമന്റ് കണ്ടു, നിങ്ങൾക്ക് എന്താ മരിച്ചു പോണ്ടേ, പിന്നെ മരിച്ചു പോകുന്നു വേണ്ട നിങ്ങൾക്ക്, നിങ്ങളവിടെ കാണുന്നുണ്ട് ഇവിടെ കാണുന്നുണ്ട്, നിങ്ങളെ മാറ് മറക്കണം എന്നൊക്കെ കാണുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണോ നടക്കണത്, ഇവിടെ എൻ്റെ വീട്ടിലെ അയൽവാസികൾ നാട്ടുകാരൊക്കെ അവരുടെ ഇടയിൽ എങ്ങനെയാണോ നടക്കണത് അങ്ങനെയാണ് നടക്കണത്. എനിക്ക് ആഗ്രഹമുണ്ട്, ഞങ്ങൾ ഇസ്ലാമിൽ പറഞ്ഞതുപോലെ മുൻകൈയും മുഖവും മാത്രം മറച്ച് നടക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അങ്ങനെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, അത് ആഗ്രഹം കൊണ്ട് കാര്യമില്ല, അതിന് നമുക്ക് കഴിയും കൂടെ വേണം. അതിനെന്തായാലും എന്നെ കൊണ്ട് കഴിയില്ല. നമുക്കൊക്കെ അധ്വാനിച്ച് ജീവിക്കണം. അധ്വാനിക്കാതെ നമുക്ക് ആർക്കും സ്ത്രീകൾക്ക് പാവപ്പെട്ട ആൾക്കാർക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പൊ ഈ ബാഡ് കമന്റ് ഇടുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം, എങ്ങോട്ടും പോകാത്ത, എഴുതിയും പോണ്ട. അവർക്ക് അവരെ വീട്ടിൽ അവരെ ഭർത്താക്കന്മാർക്ക് ഇഷ്ടം പോലെ സ്വത്തുണ്ടാവും, അല്ലെങ്കിൽ നല്ല ജോലി ഉണ്ടാവും, നല്ല കഴിവുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം. അവരെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ അയക്കുണ്ടാവില്ല. അപ്പൊ നമ്മൾ ചെയ്യണതൊക്കെ തെറ്റായിട്ട് അവർക്ക് തോന്നുന്നുണ്ടാവും. അതുകൊണ്ടാണ് അവര് ഇങ്ങനെയൊക്കെ ബാഡ് കമന്റ് അറിയണത്. അതൊന്നും നമുക്ക് നെവർ മൈൻഡ്, നെവർ മൈൻഡ്. അയ്യോ ഇതെന്തോ ഇതിലൊരു മഴ, അതിൽ നിറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. ഈ പൊത്തിലേ നിറച്ച് വെള്ളമുണ്ടേ. അപ്പൊ ഞാന് സത്യത്തിൽ ഇത് എന്താണാവോ ഇത് പേടിച്ചു പോയി. ഇതൊരു പൊടുണിമരാണ് കേട്ടോ. പൊത്തിലെ വെള്ളം കണ്ടപ്പോഴേ സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി, എന്താണാവോ വിചാരിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താവും, എങ്ങോട്ടും ഇറങ്ങണ്ട, അവരെ ഭർത്താക്കന്മാര് കൊണ്ടുവന്ന് തരുന്നത് പാചകം ചെയ്ത് ഇങ്ങനെ ജീവിച്ചാൽ മതിയാവും. പക്ഷെ നമുക്ക് അങ്ങനെയല്ല. നമുക്ക് നമ്മളെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു സേവനാണ് അങ്കണവാടി. ഒരുപാട് ആൾക്കാരെ കാണണം, ഒരുപാട് ആൾക്കാരായിട്ട് ഇടപഴകണം, രക്ഷിതാക്കളായിട്ട് ഇടപഴകണം, സംസാരിക്കണം, കുട്ടികളെ നോക്കണം, അതിൻ്റെ കാര്യങ്ങൾ, മീറ്റിങ്ങുകൾ, അതിന് പോകണം, അതിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കണം. അപ്പോൾ ഇതൊന്നുമില്ലാതെ മുന്നോട്ട് ജീവിക്കാൻ എന്തായാലും കഴിയില്ല. അതൊരു കാര്യമാണ്. അപ്പൊ അത് ഈ കമന്റ് ചെയ്തവരൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എങ്ങനെയൊക്കെ ബാഡ് കമന്റ് ചെയ്ത് നമ്മൾ നരകത്തിലാണ് എന്ന് തന്നെ പറഞ്ഞാലും എനിക്കറിയാം ഞാൻ എന്താണ് ചെയ്യണത്, എന്താണ് സത്യം, സത്യത്തിന്റെ കൂടെ തന്നെ ഞാൻ പോവുള്ളൂ. അല്ലാതെ ഞാനൊരു കള്ളത്തരവും ചെയ്യണില്ല. ഇപ്പൊ ഇത് ശരിയാണ്, സോഷ്യൽ മീഡിയയിൽ ഞാനിങ്ങനെ സംസാരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, അത് എൻ്റെ കാര്യങ്ങള്. എനിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഇതിൽ വരുന്നത്. എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല എന്ന് ആദ്യമേ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ആദ്യമാണ് പിടിച്ച് കയറിയിട്ട് അങ്ങോട്ട് കമന്റ് എഴുതുക. പിന്നെ എന്നോട് ഒരാൾ നമ്പർ ചോദിച്ചിരുന്നു, നമ്പർ കൊടുത്തു. ആ നമ്പർ കൊടുത്തതിനെ വിളിച്ച് ആദ്യമൊക്കെ നല്ല നല്ല സംസാരമായിരുന്നു, ഒരു സ്ത്രീയാണ് കേട്ടോ. പിന്നെ എന്നെ ഉപദേശിക്കാൻ തുടങ്ങി, മോള് യൂട്യൂബ് ചാനൽ നിർത്തണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, നമ്മളെ പറ്റിയല്ല. ഞാൻ നല്ലോണം പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു, ഇത്ത നിങ്ങള് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരി, എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു തരി. ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തിയോണ്ടെന്താ, ഞാൻ അതുപോലുള്ളൊരു പൊതുരംഗത്ത് പ്രവർത്തിക്കണ ഒരാളാണ്. അങ്കണവാടി എന്ന് പറഞ്ഞാൽ ഒരു പൊതു സ്ഥാപനാണ്. അപ്പൊ അതിലൊരുപാട് ആൾക്കാരെ കാണേണ്ടതുണ്ട്, സംസാരിക്കേണ്ടതുണ്ട്, ഇടപഴകേണ്ടതുണ്ട്. അതൊന്നും നിർത്തി വെച്ചിട്ട് ജോലി കളഞ്ഞിട്ട് എനിക്ക് എന്തായാലും ജീവിക്കാൻ കഴിയില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഞാൻ സോഷ്യൽ മീഡിയയും കൊണ്ടുപോണത്.
എൻ്റെ കാര്യങ്ങൾ, എൻ്റേതായിട്ടുള്ള കുക്കിങ്ങൾ കാര്യങ്ങൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ കണ്ടാൽ മതി, നിങ്ങൾ കാണണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുമില്ല കേട്ടോ ഒരു ഇത്താത്ത. അപ്പം അങ്ങനെ പിന്നെ വീട് പണി എന്താ അങ്ങോട്ട് മാറിക്കൂടെ ചോദിച്ചിരുന്നു. വീട് പണി മാറാൻ നമ്മൾ മുന്നിലും ബാക്കിലും വാതിൽ വെച്ചിട്ടുണ്ട്, വൈറ്റിംഗ് വാഷ് കഴിഞ്ഞിട്ടുണ്ട്, കറണ്ട് വയറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിലേക്ക് ഞങ്ങൾ കാറ്റോ മഴയൊക്കെ വരുമ്പോൾ ഞങ്ങൾ അതിലേക്ക് മാറും. ഇപ്പം താമസം നമ്മളാ കുഞ്ഞു സ്വർഗത്തിൽ തന്നെയാണ്. കാരണം അതിൻ്റെ അടിപ്പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ വൃത്തിയായിട്ട് തോന്നുന്നത് നമ്മൾ നിൽക്കണ കുഞ്ഞു സ്വർഗ്ഗമാണ്. അപ്പോൾ കാറ്റും മഴയൊക്കെ വരുമ്പോൾ നമുക്ക് ആ നല്ല വീട്ടിലേക്ക് മാറാലോ. അപ്പോൾ ആഗ്രഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിപ്പണിയൊക്കെ കഴിഞ്ഞ് ജനലൊക്കെ വെച്ച് അതിൻ്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അങ്ങോട്ട് മാറാന്നാണ് ഞാൻ ആഗ്രഹിക്കണത്. ഇൻഷാ അല്ലാ അതും അതുപോലെ അങ്ങോട്ട് കഴിഞ്ഞു പോവും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എല്ലാം നഷ്ടപ്പെട്ട് ഒരുപാട് സ്വപ്നം കണ്ട് കിടന്ന് ഉറങ്ങിയ ആൾക്കാരാണ്. രാവിലെ നീറ്റപ്പോൾ അവരാരുമില്ല, അവരെ ജീവനും ജീവിതം എല്ലാം മണ്ണിൻ്റെ അടിയിലായില്ലേ. അപ്പോൾ ഒരുപാട് സ്വപ്നങ്ങളൊന്നും ഈ വാഹിദ താത്താക്കില്ല, കുറച്ച് കുറച്ച് സ്വപ്നങ്ങളുള്ളൂ. അത് എന്താ പറയുക, നടത്താൻ പറ്റുന്ന സ്വപ്നങ്ങളേ ഉള്ളൂ. അതും അങ്ങനെ നടക്കും. പിന്നെ ചോദിച്ചിരുന്നു കുടിയിരിക്കൽ കഴിഞ്ഞോന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. കുടിയിരിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. കുടിയിരിക്കലൊക്കെ കഴിയുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടും. വീഡിയോ ഇട്ടിട്ട് നമ്മളെ കുടിയിരിക്കലിൻ്റെ ദിവസമാണ് എല്ലാവരെയും ഞാൻ വിളിക്കും. വരലും വരാതിരിക്കലൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് വരാൻ ആഗ്രഹമുണ്ട്, കാണാൻ ആഗ്രഹമുണ്ട് എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ചക്ക ചോദിച്ചിരുന്നു. ചക്ക നമ്മളവിടെ, ഞാൻ പറഞ്ഞല്ലോ നമ്മളെ വീട്ടിൽ ചക്കയൊന്നുമില്ല, പക്ഷേ നമ്മളെ ചക്ക നമുക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്. പഴുത്തതായിട്ടും പച്ചയായിട്ടും നമ്മുടെ ഫാമിലിയിലൊക്കെ ഇഷ്ടംപോലെ ചക്ക ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മളെ നാട്ടുകാരടുത്തും ചക്ക ഉണ്ട്. അപ്പോൾ ചക്ക ഇടണമെങ്കിൽ കുഞ്ഞാണിയാക്കാനെയാണ് വിളിക്കുക. കുഞ്ഞാണിയാക്ക പിന്നെ ഏത് മരത്തിൻ്റെ മുകളിലേക്കാണ് കയറി പാഞ്ഞ് കയറി പോവും. അപ്പോൾ അവിടെ ആ പ്ലാവുമ്മ കൂടെ ഒക്കെ ചക്ക ഉണ്ട് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇടാൻ പറ്റുന്ന ചക്കയാണ്. കുഞ്ഞാണിയാക്ക ഏത് പ്ലാവിൻ്റെ മുകളിലാണ് കയറി പോകും കേട്ടോ, ഇടും. അപ്പോൾ പിന്നെ ഇടുമ്പോൾ പിന്നെ നമുക്കും കിട്ടും. അങ്ങനെയാണ്. ഇനി ആർക്കെങ്കിലും ചക്ക ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വന്നോളി, ഞാൻ തരും കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. ഞാനിന്ന് അങ്കണവാടിയിൽ ലീവാണ്. ഞാൻ പറഞ്ഞല്ലോ മക്കൾ വന്നതുകൊണ്ട് ലീവ് എടുത്തതാണെന്ന്. എൻ്റെ കുഞ്ഞുമോൻ വന്നതുകൊണ്ട് മോളുണ്ട്, എമിക്കുട്ടനുണ്ട്, അങ്ങനെ ലീവ് എടുത്തതാണ്. അപ്പം ഇന്ന് നെയ്ച്ചോറുണ്ടാക്കി, ബീഫ് കറി ഉണ്ടാക്കി, പത്തിരി ഉണ്ടാക്കി, അങ്ങനെയുള്ള ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളെ പണി അങ്കണവാടിയിൽ പോണില്ല എന്ന് വിചാരിച്ചിട്ട് പണിക്ക് ഒരു താമസമൊന്നുമില്ല. നമ്മൾ രാവിലെ കൃത്യസമയത്ത് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ എന്നും എണീക്കും പോലെ എണീക്കും. അങ്കണവാടി ഇല്ല എന്ന് വിചാരിച്ചിട്ട് ബാങ്ക് കൊടുക്കണത് കേട്ട് കിടക്കൊന്നുമില്ല. ആ സമയത്ത് തന്നെ നമ്മൾ എണീക്കും, നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യും.
അല്ല, എന്നിട്ട് പിന്നെ ഒന്ന് കിടക്കണം തോന്നിയാൽ ചിലപ്പോൾ പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഒന്ന് കിടക്കും കേട്ടോ. അങ്ങനെയുണ്ട്. ചില ദിവസം ഭയങ്കര മടിയാണ്, കിടക്കാൻ തോന്നും, അപ്പോഴാണ് കിടക്കുകയും ചെയ്യും. അങ്ങനെ. അപ്പോൾ ഈ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.